സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് സൗജന്യമായി നടത്തുന്ന വിവേകോദയം അഞ്ചാമത് സിവിൽ സർവീസ് ബാച്ചിലേക്കുള്ള പ്രവേശന പരീക്ഷ ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതിയും ആറാമത്തെ ബാച്ചിന്റെ പരീക്ഷ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിയും I A S, I P S, I F S തുടങ്ങി അറുന്നൂറ്റി എൺപതോളം തസ്തികകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള പരിശീലനം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
വയനാട്ടിലെ ദുരന്തബാധിതർക്ക് അവശ്യ സാധനങ്ങളും വസ്ത്രങ്ങളും സമാഹരിച്ച് കൈത്താങ്ങായി Vallathol Nagar M S F Muslim Youth League committee. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വസ്ത്രങ്ങളും അവശ്യ സാധനങ്ങളും സമാഹരിച്ച് കൈത്താങ്ങായി Vallathol Nagar M S F Youth Muslim League committee. Muslim League panchayat president P Abdul Kareem, general secretary K Y Afsal, treasurer T B Moideenkutty, vice president C K M Ashraf Athikkaparamba, unit നേതാക്കളായ Abdulla K K, Abbas M M, Abu Thahir, K Abdul Kabeer P A A, Haris K A, K M C C നേതാവ് Zubair M M, Muslim Youth League നേതാക്കളായ ഷരീഫ് പി എ, റഫ്സൽ വെട്ടിക്കാട്ടിരി, എം എസ് എഫ് chelakkara മണ്ഡലം secretary Abdul Azeez A M, M S F panchayat president Saudiq Afrin C C, panchayat secretary Mustafa K M, vice president Noufal Sadiq, Abdul Adil P A, Pallikkal unit president Sinan M S, ഭാരവാഹികളായ Muhammad Mustafa P A, Muhammad Irfan C N, Muhammad Jasil P A, Muhammad Umair P A, Muhammad Shahal M S, Muhammad Mishal P, Muhammad Fazil P A തുടങ്ങിയവർ പങ്കാളികളായി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരം ഇന്നലെ അടിയന്തരമായിക്കൊണ്ട് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അടിയന്തരമായിക്കൊണ്ട് അവർക്ക് വസ്ത്രങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വസ്ത്രങ്ങളും മറ്റൊക്കെ ആവശ്യമാണ്. ഭക്ഷണ സാധനങ്ങളെല്ലാം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് മാറാനുള്ള തോർത്തുമുണ്ട്, ലുങ്കികള്, ബനിയൻ, അതുപോലെ തന്നെ നൈറ്റികള്, ഇന്നർ വെയർ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഞങ്ങൾ എം എസ് എഫിന്റെ ഭാരവാഹികളും യൂത്ത് ലീഗിന്റെ ഭാരവാഹികളും ഇന്നലെ ചെറുതുരുത്തി ടൗണിൽ കളക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് സപ്പോർട്ടീവായിട്ട് നിന്നു. ഇതിന് നേതൃത്വം നൽകിയത് യൂത്ത് ലീഗിന്റെ ഭാരവാഹി റഫ്സല്, അതുപോലെ തന്നെ നമ്മുടെ എം എസ് എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സാദിഖ് അഫ്രിൻ, ഏഹ് യൂണിറ്റ് നേതാക്കളായ നൗഫല്, അതുപോലെ തന്നെ മുസ്തഫ, ഇർഫാൻ തുടങ്ങിയ ആദില് തുടങ്ങിയ എല്ലാ നേതാക്കളും ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ഇത്തരത്തിലുള്ള പരിപാടി നമ്മൾ എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് നിരവധി പഞ്ചായത്ത് കമ്മിറ്റികളിൽ നിന്നും മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും എത്തി തുടങ്ങിയിട്ടുണ്ട്. അവസാനം നാളത്തോടു കൂടെ എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ഇത് നിർത്തുകയാണ്. കാരണം അത്ര തന്നെ സാധനങ്ങൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി വയനാട്ടിലേക്ക് അത് അവർക്ക് എത്തിച്ചു നൽകി ബാലൻസ് തികയാതിരിക്കുകയാണെങ്കിൽ അവർ വീണ്ടും അറിയിക്കാമെന്ന് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്.
News desk C C V.